റഷ്യയ്ക്കായി ഇറാന്റെ ഷാഹെദ് ആക്രമണ ഡ്രോൺ വികസിപ്പിച്ച ചൈന. ഇറാന്റെ ശക്തി പ്രകടിപ്പിക്കുന്ന ആയുധമാണ് ഷാഹെദ് ഡ്രോൺ. രണ്ടാം ലോകയുദ്ധത്തിൽ ജപ്പാന്റെ ഫൈറ്റർ വിമാനങ്ങൾ നിറയെ സ്ഫോടക വസ്തുക്കളുമായി ലക്ഷ്യത്തിൽ ഇടിച്ചിറക്കി സ്വയം പൊട്ടിത്തെറിക്കുന്ന മാർഗം അവലംബിച്ചിരുന്നു. പൈലറ്റ് ഉൾപ്പെടെ കൊല്ലപ്പെടുമെങ്കിലും വൻ സ്ഫോടനത്തിൽ ലക്ഷ്യസ്ഥാനം ചാമ്പലാകും. ഇതിന്റെ ഡ്രോൺ പതിപ്പാണ് കാമിക്കേസ് അഥവാ ഷാഹെദ്. റഷ്യ യുക്രൈനിയൻ യുദ്ധത്തിൽ ശക്തി പകരാൻ ചൈന കളത്തിലിറങ്ങുകയാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇറാന്റെ ഡ്രോണുകളിൽ നിന്ന് കൂടുതൽ പ്രചോദനം ഉൾക്കൊള്ളുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ആറ് രാജ്യങ്ങൾ ഇറാനിയൻ ഡ്രോണുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ സഹായത്തോടെ ഡ്രോണുകൾ നിർമ്മിക്കുന്ന മൊത്തം രാജ്യങ്ങളുടെ എണ്ണം ഒരു ഡസനിലേക്ക് ഉയർന്നു. യുക്രൈനിലെ യുദ്ധത്തിനായി തങ്ങളുടെ ഡ്രോണുകൾ നിർമ്മിക്കാൻ റഷ്യ ഇറാനിയൻ സാങ്കേതിക വിദ്യയെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട്. ആയതിനാൽ ഈ വിഷയം പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. റഷ്യയ്ക്ക് ഡ്രോണുകൾ വിൽക്കുന്നില്ലെന്ന് ഇറാൻ വാദിക്കുന്നു. എന്നാൽ രേഖകളും വിപുലമായ റിപ്പോർട്ടിംഗും മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇറാന്റെ ഷാഹെദ് ഡ്രോണിന്റെ സ്ഫോടനാത്മക പുതിയ പതിപ്പ് റഷ്യ ഇതിനകം കൈവശം വെച്ചിട്ടുണ്ടെന്ന് ബിസിനസ് ഇൻസൈഡർ ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തിന് തലവേദനയായി. അതേസമയം ചൈന ഒരിക്കലും ആയുധങ്ങൾ റഷ്യയ്ക്ക് കൈമാറില്ല എന്ന വിശ്വാസത്തിലാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. ആയുധങ്ങൾ റഷ്യയിലേക്ക് കടത്തുന്നതിന്റെ തെളിവുകളും യുക്രൈന്റെ പക്കലില്ല. ഇറാന്റെ ഷാഹെദ് വൺ തേർട്ടി സിക്സ് ഡ്രോണുകൾ യുക്രൈനിയൻ യുദ്ധക്കളത്തിൽ ഇടയ്ക്കിടെ ഉയർന്നു വരുന്നു. ഏതാണ്ട് പൂർണ്ണമായും അമേരിക്കയുടെയും യൂറോപ്യൻ ഭാഗങ്ങളുടെയും ഭാഗമാണെങ്കിലും ഇറാന് പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടന്ന് ഏഷ്യൻ വിതരണക്കാരിൽ നിന്നും മുൻനിര കമ്പനികളിൽ നിന്നും ഇലക്ട്രോണിക് ഭാഗങ്ങൾ വാങ്ങുന്നത് എത്ര എളുപ്പമാണെന്ന് എടുത്തു കാണിക്കുന്നുവെന്ന് ബ്ലൂംബർഗ് അറിയിച്ചു. അതേസമയം ഇറാൻ തങ്ങളുടെ ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്കും വൈദഗ്ധ്യത്തിനും പകരമായി വിദേശ പണം കൈവശപ്പെടുത്തുന്നുണ്ട്. ഡ്രോൺ സാമ്രാജ്യത്തിന് ശക്തി പകരാൻ പുൽത്തകിടി മോട്ടോറുകളാൽ ചലിപ്പിക്കുന്നതും യു എസ് നിർമ്മിത ഘടകങ്ങളാൽ നയിക്കുന്നതുമായ മോഡൽ വിമാനങ്ങൾ രാജ്യം പ്രാഥമികമായി ഉപയോഗിക്കുന്നുവെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ആയുധങ്ങളുടെ താൽക്കാലിക സ്വഭാവം ഉണ്ടായിരുന്നിട്ടും ലോകത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് രാജ്യങ്ങളായ യു എസും ഇസ്രയേലും ഷാഹദ് ഡ്രോണുകൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ പാടുപെടുകയാണ്. ജനുവരിയിൽ ഇറാനിയൻ ഡ്രോൺ ജോർദാനിലെ യു എസ് സൈനിക താവളത്തിലിടിച്ച് മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടു. ഷാഹിദ് വൺ not one എന്ന ചെറിയ ആക്രമണമാണ് ആയുധമെന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു യു എസ് ഡ്രോണും അടിത്തറയിൽ ലാൻഡ് ചെയ്തുകൊണ്ട് അമേരിക്കൻ പ്രതിരോധത്തെ മറികടക്കാൻ ഡ്രോണിന് കഴിഞ്ഞു. ഇത് റഷ്യയിൽ നിന്ന് പിടിച്ചെടുത്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. റഷ്യയും ഇറാനും പരസ്പരം പഠിക്കുകയാണ്. അത് സാങ്കേതിക വിദ്യ പങ്കിടുന്നത് പോലെ തന്നെ പ്രധാനമാണെന്ന് ഇറാന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധിയായിരുന്ന പെന്റഗൺ ഇന്റലിജൻസ് ഓഫീസർ മാത്യു മക്കിസൻ പറഞ്ഞു.
എന്നാൽ ഇറാന്റെ സ്വാധീനം റഷ്യയ്ക്കപ്പുറത്താണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തി ചെങ്കടലിലെ വ്യാപാരം കഴിഞ്ഞ മാസങ്ങളിൽ വെട്ടിക്കുറച്ചിരുന്നു. എത്യോപ്യ രാജ്യത്ത് കലാപം അടിച്ചമർത്താൻ ഇറാനിയൻ ഡ്രോണുകൾ ഉപയോഗിച്ചതായും താജിക്കിസ്ഥാൻ, അൾജീരിയ, വെനിസ്വേല എന്നിവയും ഇറാനുമായി പങ്കാളികളാണെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചാവേർ ഡ്രോണുകളുടെ ഉപയോഗം യുക്രൈനിൽ പുതിയ യുദ്ധമുഖം തന്നെ തുറക്കുകയാണ്. ഇരുപതിനായിരം ഡോളറുമാണ് ഡ്രോണിന്റെ ഏകദേശ വില. ഇത് മിസൈലുകളുടെ ചിലവിനേക്കാൾ കുറവാണ്. മനുഷ്യ സാന്നിധ്യമോ ഫൈറ്റർ ജെറ്റുകളോ ആവശ്യമില്ലാതെ തന്നെ വ്യോമാക്രമണം നടത്തി നാശനഷ്ടമുണ്ടാക്കാൻ ഡ്രോണുകൾക്ക് സാധിക്കും. ഡ്രോണുകൾ തങ്ങളുടെ വ്യോമ പ്രതിരോധത്തിന് തന്നെ വെല്ലുവിളിയാണെന്ന് യുക്രൈൻ അധികൃതർ സമ്മതിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈന് കൂടുതൽ ആയുധങ്ങളും ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്താനുള്ള സംവിധാനങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അവ എത്താനുള്ള കാലതാമസം ഒരു വെല്ലുവിളിയാണ്. മാസങ്ങളോളം എടുത്തേക്കാമെന്നാണ് ഇപ്പോഴത്തെ അനുമാനം.